ഇൻക്ലൂസിസ് IT സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ശാരീരിക ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളെ പറ്റിയുള്ള ആശങ്കകൾ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളിൽ കരിനിഴൽ വീഴ്ത്തുന്ന കാലത്ത് പ്രതീക്ഷ പകരുന്ന സംരംഭമാണ് ന്യൂറോ ഡൈവേർജന്റായ വ്യക്തികൾക്ക് വേണ്ടിയുള്ള ഇൻക്ലൂസിസ് പരിശീലന പദ്ധതിയെന്ന് ടി.ജെ. വിനോദ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയ ന്യൂറോ ഡൈവേർജന്റായ വ്യക്തികൾക്ക് IT പരിശീലനം നൽകി തൊഴിൽ ഉറപ്പാക്കുന്നതിനായി രൂപീകരിച്ച ഇൻക്ലൂസിസ് ഓർക്ക് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച 8 മാസത്തെ IT പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നുരുന്നി cardinal പാറേക്കാട്ടിൽ ഹാളിൽ ചേർന്ന യോഗത്തിൽ സെല്ലിസ് india എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജോർജ് കുര്യൻ അധ്യക്ഷനായിരുന്നു. സർട്ടിഫിക്കറ്റുകളുടെ വിതരണം Sellis Group Finance Director David Ainsworth, Sera David എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സഹൃദയ ഡയറക്ടറും ഇൻക്ലൂസിസ് ഓർക്ക് ഫൗണ്ടേഷൻ ചീഫ് എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ, ഇൻക്ലൂസിസ് chief digital adviser Robin Tomy, Sellies India deputy director Bennichan K Thomas, brother Peter Das, sister Divya Rose, Benny Augustine, Celine Paul, Basil Paul എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷിക്കാർക്ക് പരമ്പരാഗതമായി അനുയോജ്യമെന്ന് കരുതപ്പെട്ടിരുന്ന തൊഴിൽ മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി IT മേഖലയിൽ പരിശീലനം നൽകി തൊഴിൽ ലഭ്യമാക്കുവാൻ സഹായിക്കുന്ന ഇൻക്ലൂസിസിന്റെ നേതൃത്വത്തിൽ ഇതുവരെ 225 പേർ വിജയകരമായി പരിശീലനം പൂർത്തിയാക്കി വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലും IT കമ്പനികളിലും തൊഴിൽ നേടിക്കഴിഞ്ഞുവെന്ന് ഇൻക്ലൂസിസ് സിഇഒ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ അറിയിച്ചു.